സാർ തലശ്ശേരിക്കാരനാണ്.
ഉം.
തലശ്ശേരി എന്ന് പറയുന്നത് ലാൻഡ് ഓഫ് ത്രീ സീസ്, അതിലൊരു സീ കേക്കാണ്.
അതെ, കേക്കാണ്.
അപ്പൊ എങ്ങനെയാണ് തലശ്ശേരിയിൽ നിന്നും ഇവിടെ വന്നിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യുന്നത്?
കേക്കൊക്കെ
അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു ഒത്തന്റിക് ടേസ്റ്റ് ഇവിടേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ?
ബേക്കറിയുടെ ഒരു ഒറിജിൻ തലശ്ശേരി ആണെങ്കിലും തലശ്ശേരിയിൽ നിന്ന് വന്ന ആൾക്കാരാണ് അധികവും കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ബേക്കറി പ്രചരിപ്പിച്ചിട്ടുള്ളത്.
ഉം. ബേക്കറി നടത്തുന്നത്. യെസ്.
തുടക്കത്തിൽ എല്ലാ ബേക്കറികളും തലശ്ശേരി ഒറിജിനുള്ള ഒരിതാണ്.
ഉം. ഉം.
പക്ഷെ നമ്മൾ കൊച്ചിയിൽ ബിസിനസ് തുടങ്ങിയപ്പം അത് കൊച്ചിയുടെ ബേക്കറി ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്.
ഉം.
തലശ്ശേരിയുടെ ആ BAKING പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളുടെ കൊച്ചിയിലുള്ള കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡ് മീറ്റ് ചെയ്യുന്ന ഒരു രീതിയിലായിരുന്നു അച്ഛൻ അന്ന് റെസിപ്പീസ് ആണെങ്കിലും പ്രോഡക്റ്റ് ആണെങ്കിലും ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ടേസ്റ്റ് പലതും വ്യത്യാസമുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മൾ ലോക്കലായിട്ട് എവിടെയാണ് ബിസിനസ് ചെയ്യുന്നത് അവിടുത്തെ ആൾക്കാരുടെ അഭിരുചിയും അവരുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ഒരു മെനു അല്ലെങ്കിൽ നമ്മുടെ ഒരു റെസിപ്പി ഡിസൈൻ ചെയ്യേണ്ടത്.
ഉം.
അങ്ങനെയാണ് അത് അച്ഛൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ തുടക്കം അത്.
ഉം. ഈ കസ്റ്റമർ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും
നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഒരു ഫുഡ് ആർക്കെങ്കിലും സെർവ് ചെയ്ത് അവരൊരു നല്ല അഭിപ്രായം പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതെ.
അപ്പൊ ഒരു ബേക്കറി ബിസിനസ് നടത്തുമ്പം എനിക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട് സാറിന് കിട്ടുന്ന ആ ഒരു കസ്റ്റമർ. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു കസ്റ്റമർ റിവ്യൂ
ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് അങ്ങനെ ഓർമ്മയിലുള്ളതുണ്ട്.
ഒന്നിൽ കൂടുതലും പറയാം.
നമ്മൾ നമ്മൾ ഒരു കല്യാണത്തിന് പോയാലോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാലോ അവിടെ വെച്ച് പരിചയപ്പെടുന്ന ആൾക്കാർ, നമ്മളെ പരിചയമുള്ള ആൾക്കാർ പറയുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ അന്നേരം പരിചയപ്പെടുന്ന ആൾക്കാർ പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ട് വരുന്നത്.
ആ യെസ്. അംഗീ അതെ.
ഞാൻ രണ്ട് ദിവസം മുമ്പ് എൻ്റെ സുഹൃത്ത് ഡോക്ടർ ജോയുടെ ക്ലിനിക്കിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ഡോക്ടർ ജോയ് എന്നെ ഒരു കപ്പിളിനെ പരിചയപ്പെടുത്തി.
ഉം.
രണ്ടുപേരും റിട്ടയർഡ് എഞ്ചിനീയേഴ്സാണ്, കെ സി ബിന്ന് റിട്ടയർ ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അവർ പരിചയപ്പെടുത്തിയപ്പോൾ എന്നെ പരിചയപ്പെടുത്തിയത് ബേക്കറി ബിയുടെ ഡയറക്ടറാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ആ പരിചയപ്പെടുത്തിയപ്പോൾ തന്നെ അവരുടെ മുഖത്ത് വന്ന മാറ്റം എനിക്ക് ഭയങ്കരമായിട്ട്, നമ്മളോട് ഭയങ്കര ഒരു സ്നേഹമുള്ള ഒരു ഒരു ഇതാണ് അപ്പം തന്നെ കണ്ടത്.
യെസ്.
പിന്നെ അവർ നമ്മുടെ ഓരോ ഔട്ട്ലെറ്റിൽ പോകുന്ന കാര്യങ്ങളെ പറ്റി അവർ എക്സ്പ്ലെയിൻ ചെയ്യായിരുന്നു.
ഉം.
എന്നെ എനിക്കിത് ഫോണിൽ കാണിച്ചു തന്നു. ഞങ്ങളുടെ കളമശ്ശേരി ഉണ്ടായിരുന്ന ഔട്ട്ലെറ്റ് ബ്രാഞ്ച് മാനേജറിൻ്റെ പേര് മൂപ്പര് അവർ സേവ് ചെയ്തിട്ടുണ്ട്.
ആഹാ.
വൈക്കത്തുള്ള കടയിലത്തെ അവിടുത്തെ നമ്പർ അവർ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, മാം ഇത് എവിടെയൊക്കെ യാത്ര ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഞങ്ങൾ പോകുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു ബേക്കറി ബീണ്ട് അവിടുന്ന് ഞങ്ങൾ വാങ്ങിക്കുകയുള്ളൂ.
വാങ്ങിക്കോളൂ. ഉം.
എവിടെയെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ ഉണ്ടെങ്കിൽ അവിടുന്ന് എടുക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് എടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ഉം.
അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങളുടെ ഓൾമോസ്റ്റ് പത്ത് നാൽപ്പത് ഔട്ട്ലെറ്റ് അവർക്ക് കാണാപ്പെടാം എവിടെയാണ് എന്താണെന്നൊക്കെയുള്ള അവരത്രയും നമ്മളുമായിട്ട് ആ ബ്രാൻഡുമായിട്ട് അത്രയും എന്താ പറയുക സ്നേഹമുണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. വളരെ വളരെ സന്തോഷമായിട്ട് തോന്നിയൊരു ഇതാണത്.
ഉം. അത് സാറ് പറഞ്ഞത് ഭയങ്കര കറക്റ്റ് ആണ് കേട്ടോ. ഇപ്പൊ നം- എനിക്കാണെങ്കിലും സാർ ഇന്റർവ്യൂവിന് വരുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നേരത്തെ പരിചയമുള്ള ആരോ വരുന്ന, നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ്. കാരണം ബേക്കറി ബിയും ആയിട്ടുള്ളൊരു ബന്ധം തന്നെയായിരിക്കും അത്.
അതെ,
നമ്മളെപ്പോഴും പോണ ഒരു ബേക്കറി എന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തമായി അത്. അതിന്റെ ഒരു
ഞാൻ ഇവരെ പരിചയപ്പെടുമ്പോഴും ഇവരെ എന്നോട് സംസാരിച്ചതൊക്കെ എനിക്കൊരു പത്ത് വർഷമായിട്ട് നല്ല ബന്ധമുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന അതേ ഫീലാണ്.
ആ.
അവർ പക്ഷെ നമ്മുടെ കടകളിൽ പോയിട്ട് നമ്മുടെ അവിടെയുള്ള ആൾക്കാരുടെ ആ സ്നേഹവും ഇതൊക്കെയാണ് അവർ നമുക്ക് തന്നത്.
ഉം.
അവർക്ക് കിട്ടിയ പിന്നെ സ്നേഹമൊക്കെയാണ് നമുക്ക് തന്നത്.
ഉം.
അവരുടെ ആഗ്രഹങ്ങൾ കറക്റ്റായിട്ട് കിട്ടുന്നു, അല്ലെങ്കിൽ അവരുടെ പിന്നെ ആവശ്യങ്ങൾ കൃത്യമായി നടക്കുന്നു. ആ ഒരു കടയിൽ ചെല്ലുമ്പോഴുള്ള വാംത്ത് അതൊക്കെയാണ് അവർ റിഫ്ലക്റ്റ് ചെയ്തത്. അങ്ങനെ വലിയൊരു കമ്മ്യൂണിറ്റി നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഏത് ഔട്ട്ലെറ്റ് എടുത്താലും ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആൾക്കാർ സ്ഥിരമായിട്ടുള്ള ഒരു ആൾക്കാർ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയായി ഡെവലപ്പ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം. ഇപ്പൊ ബേക്കറി ബീന്റെ ഔട്ട്ലെറ്റ്സ് എറണാകുളം കൂടാതെ തൊടുപുഴയിലും വൈക്കത്തൊക്കെ ഉണ്ട്. എപ്പോഴാണ് ഇതൊരു ഓൾ കേരളയായിട്ട് നമുക്ക് കാണാൻ പറ്റുക? അങ്ങനെ പ്ലാൻസ്?
ഞങ്ങൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലാണ് ഞങ്ങൾ തൃശ്ശൂരും കോട്ടയം ജില്ലകളിലും കൂടെ എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ ഗ്രോത്ത് പൊതുവേ വളരെ സ്ലോ ആയിട്ടാണ് ഉള്ളത്.
ഉം.
കാരണം ഇപ്പോൾ അമ്പത്തിയേഴ് വർഷമാകുമ്പോഴത്തേക്ക് അമ്പത്തിനാല് ഔട്ട്ലെറ്റേ ആയിട്ടുള്ളൂ.
ആ.
ഇന്നത്തെ ഒരു ഗ്രോത്ത് റേറ്റ് നോക്കുമ്പം അങ്ങനെയല്ല, നമ്മൾ വളരെ സ്ലോ ആയിട്ടാണ് ഗ്രോ ചെയ്യുന്നത്.
ഉം, ഉം.
ട്വൻറ്റി ഫൈവിലാണ് ഞങ്ങൾ ഈ രണ്ട് ജില്ലകളിലേക്കും കൂടെ ഒരു പ്രസൻസ് ഉണ്ടാവാനുള്ള ഒരു വർക്കാണ് ഇപ്പം നടക്കുന്നത്. അതിൻ്റെ ഒരു പ്ലാനിങ് സ്റ്റേജിലാണ് ഉള്ളത്.
എപ്പോഴെങ്കിലും മലബാർ ഭാഗത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
താമസിയാതെ പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഉം, അവിടെ ബേക്കറിന്റെ കോമ്പറ്റീഷൻ ഇത്തിരി കൂടുതലായിരിക്കും അല്ലേ?
അതെ അതെ.
Like, subscribe and press bell button. Stay tuned for more videos.